ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചീരയാണ് ചെറുചീര. ചെറുചീര സാധാരണ മഴക്കാലത്ത് എല്ലായിടങ്ങളിലും കണ്ടുവരുന്നതാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെടിയായി വീട്ടിൽ വളർത്താറുണ്ടായിരുന്നു. ഇത് ഇത് ഒരു പച്ചയും മഞ്ഞയും കളറാണ്. ഇതിന് ചുവപ്പ് കളറുമുണ്ട്. ചെറുചീര എന്ന് തന്നെയാണ് പറയുക. പക്ഷേ ഈ ടൈപ്പിൽ തന്നെ ഇല ലേശം കട്ടിയുള്ള ഒരു പൊന്നാങ്കണ്ണി ചീര എന്നും പറയും. ഇത് ചെറുചീരയാണ്. ഇത് സാധാരണ രീതിയിൽ നമുക്ക് തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. നല്ല പോഷകാംശമുള്ള ഒരു ചീര തന്നെയാണ് ചെറുചീര. ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ട് കാണുന്നവർ കളക്ട് ചെയ്ത് മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക മഴക്കാലങ്ങളിൽ.